Hello friends, welcome to Car Talks. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ഒരു സിമ്പിളായ ടിപ്പാണ്. പലർക്കും അറിയുണ്ടാവും, എന്നാലും അറിയാത്തവരും ഉണ്ടാവും. നമ്മൾ ഒരു പുതിയ കാറ് വാങ്ങുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെയോ അല്ലെങ്കിൽ ബന്ധുവിൻ്റെയോ കാർ നമ്മൾ ഒന്നെടുത്ത് ഉപയോഗിക്കുകയാണെന്ന് വെക്കുക. ഉറപ്പായും നമ്മളെ കാറിൽ ഫ്യൂവൽ കയറ്റേണ്ടി വരും. അതായത് പെട്രോളോ ഡീസലോ അടിക്കാൻ വേണ്ടി നമ്മൾ പെട്രോൾ പമ്പിൽ പോകും. പമ്പിലെത്തി കഴിയുമ്പോഴായിരിക്കും നമുക്കൊരു സംശയം വരുന്നത്, ഈ കാറിൻ്റെ ഏത് സൈഡിലായിരുന്നു ഇതിൻ്റെ ഫ്യൂവൽ ഓപ്പണർ ഉള്ളതെന്ന്. കാരണം ആ സൈഡ് അറിഞ്ഞെങ്കിലല്ലേ നമുക്ക് കറക്റ്റായിട്ട് കൊണ്ട് നിർത്താൻ പറ്റും. ചിലർ കാറ് സൈഡിലേക്ക് ഒതുക്കി നിർത്തി വന്ന് ഇറങ്ങി നോക്കിയിട്ടൊക്കെ ചെക്ക് ചെയ്യുന്നത് കാണാറുണ്ട്. എന്നാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ ഇത് കണ്ടുപിടിക്കാനുള്ളൊരു വഴിയാണെന്ന് പറയുന്നത്. പലർക്കും അറിയുന്നൊരു വഴി തന്നെയാണ്. ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന അതേ കാറുകളിലും ഡിജിറ്റൽ മീറ്ററാണുള്ളത്. അതായത് നമുക്ക് പെട്രോളിൻ്റെ അളവ് കുറേ കട്ടകളായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ആ കാണുന്ന പെട്രോളിൻ്റെ ഫ്യൂവലിൻ്റെ ഇൻഡിക്കേഷൻ എടുത്തായിട്ട് തന്നെ ഒരു ചെറിയൊരു ആരോ മാർക്ക് കാണാം. ആ ആരോ മാർക്ക് ഒന്നുകിൽ ലെഫ്റ്റിലേക്ക് അല്ലെങ്കിൽ റൈറ്റിലേക്കായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കാറിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്കാണ് ഈ ആരോ മാർക്ക് കാണുന്നതെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ കാറിൻ്റെ ഫ്യൂവൽ ഫില്ലിംഗ് ഓപ്പണർ ഉള്ളത് ലെഫ്റ്റ് സൈഡിലാണ്. ചില കാറുകളത് റൈറ്റിലേക്കും ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ കാറിലൊന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഉറപ്പായി അതിനകത്തൊരു ചെറിയൊരു വളരെ ചെറിയ രീതിയിലുള്ള ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും. ഇനി അടുത്ത തവണ നിങ്ങൾ പെട്രോൾ ഫില്ല് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. ജസ്റ്റ് അതൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഏത് സൈഡിലാണ് നിങ്ങളുടെ ഫ്യൂവൽ ഓപ്പണർ ഉള്ളതെന്ന്.